അങ്ങനെ കൃഷും ബലരാമനും അടിച്ചു പിരിയാൻ പോവുകയാണ്. വലിയൊരു ട്വിസ്റ്റാണ് വരാൻ പോകുന്നത്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് സുജാതയെ ആശ്വസിപ്പിക്കുകയാണ് ബലരാമൻ. അമ്മ എന്തിനാണ് ഇങ്ങനെ മാറി നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സുജാത വീണ്ടും പഴയ പല്ലവി ആവർത്തിക്കുകയാണ്. എനിക്ക് കല്യാണത്തിനോട് ഒട്ടും താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ബലരാമൻ സെന്റിമെന്റ്സ് വർക്കൗട്ടാകാൻ നോക്കുകയാണ്. കഴിഞ്ഞ 30 വർഷമായിട്ട് അമ്മയുടെ സ്നേഹം കിട്ടാത്തൊരു മകനാണ് ഞാൻ. ഞാൻ എല്ലായിടത്തും അന്വേഷിക്കും, എൻ്റെ അമ്മ എവിടെ, എൻ്റെ അമ്മ എവിടെയത്. എന്നാൽ ബലരാമൻ സുമിത്രയല്ല തൻ്റെ അമ്മയെന്ന് മനസ്സിലാക്കുന്നത് ഒരു മാസം മുമ്പാണ്. അങ്ങനെ ബലരാമന്റെ ഈ ഇമോഷണൽ സ്പീച്ചിൽ സുജാത വീഴുകയാണ്. സുജാത പിന്നെ ബലരാമനോട് അയ്യോ മോനെ നീ അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് വിഷമമാകുമെന്നൊക്കെ പറയുകയാണ്. അതേസമയം സാഗറിന്റെ വീടിനകത്ത് സാഗറും കൺമണിയുടെ അച്ഛനും മനോജുമെല്ലാം കൺമണിയുടെയും കൃഷ്ണന്റെയും നാള് നോക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊച്ചു വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ശ്രീനി ഒന്ന് ചുമയ്ക്കുകയാണ്. എന്നാൽ അത് കണ്ട് സാഗർ പിന്നെ ശ്രീനിയോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനോജ് അച്ഛനിന്ന് രാവിലെ എന്തോ ഒരു തീരെ സുഖമില്ലായ്മ എന്ന് പറയുകയാണ്. ഇവിടുത്തെ ചടങ്ങ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇതും കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് സുജാത വരികയാണ്. അതൊരു അപലക്ഷണമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുജാത വരുന്നത്. എന്നാൽ സുജാത പറഞ്ഞത് സാഗറിനൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് സാഗർ പിന്നെ ശ്രീനിയോടും മനോജിനോടും ഇത് അപലക്ഷണമൊന്നുമല്ല, നിങ്ങൾ ധൈര്യമായിട്ട് ഇരിക്കുക, വേണമെങ്കിൽ നമുക്കിപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാമല്ലോ എന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ജോൾസിനെ വിളിക്കുകയാണ്. പക്ഷെ ജോൾസിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. തുടർന്ന് കാണിക്കുന്ന ബായ്ശ്രീയാണ്. ബായ്ശ്രീ കഷ്ടപ്പെട്ട അമ്മയ്ക്ക് ഒരു കപ്പ് കാപ്പി ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്നാൽ അത് കണ്ട് ബായ്ശ്രീയെ കളിയാക്കുകയാണ് സുമിത്ര. തുടർന്ന് സുമിത്ര പിന്നെ ബായ്ശ്രീയോട് നിനക്കിതൊരു ബുദ്ധിമുട്ടായല്ലേ എന്ന് ചോദിക്കുമ്പോൾ ബായ്ശ്രീ സംശയമുണ്ടോ, എനിക്ക് നല്ല ബുദ്ധിമുട്ടായി എന്ന് പറയുകയാണ്. എൻ്റെ ചേട്ടൻ തിരിച്ചു വരുമ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് കുറ്റിയും പറിച്ചെടുത്ത് പോകണമെന്ന് പറയുകയാണ് ബായ്ശ്രീ. എൻ്റെ ചേട്ടൻ പോയിരിക്കുന്നത് കൃഷ്ണന്റെയും കൺമണിയുടെയും കല്യാണ നിശ്ചയത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. നാളെ നോക്കുന്നതിന് വേണ്ടി മുഹൂർത്തം നോക്കുന്നതിന് വേണ്ടി പോയിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര അതൊരു നടക്കാത്ത കല്യാണമല്ലേ, ഇന്ന് മുഹൂർത്തം നോക്കാനൊന്നും സാധിക്കില്ല, അതൊന്നും മുടങ്ങിപ്പോകുമെന്ന് പറയുകയാണ്. അർത്ഥം വെച്ചുകൊണ്ടാണ് അത് പറയുന്നത്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ അമ്മയോട് അമ്മ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ഭാഗ്യശ്രീയോട് ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വെച്ചൊരു പൂച്ച കുറുകെ ചാടിയെന്ന് പറയുകയാണ്. അതുകൊണ്ട് എന്തോ ഒരു നല്ല കാര്യം ഇന്ന് മുടങ്ങുമെന്ന് എനിക്ക് മനസ്സിലായിരിക്കുകയാണ്. കുടുംബത്തിലുള്ളവരുടെയോ അടുത്ത സുഹൃത്തുക്കളുടെയോ ആരുടെയോ കല്യാണം മുടങ്ങുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീക്ക് സുമിത്ര മനസ്സിൽ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലാവുകയാണ്. എന്തോ ഒരു തരികിട അമ്മ ഒപ്പിച്ചു വെച്ചിരിക്കുകയാണ്, എന്തോ ഒരു ഉടായിപ്പ് അമ്മ ഒപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് ഭാഗ്യശ്രീക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീക്ക് ദേഷ്യം വരികയാണ്. സത്യം പറ അമ്മ, അമ്മ എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര നീ എന്താടി അങ്ങനെയൊക്കെ പറയുന്നത്, ഞാനൊന്നും ഒപ്പിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. പക്ഷെ അത് വിശ്വസിക്കാൻ ഭാഗ്യശ്രീ തയ്യാറാകുന്നില്ല. തുടർന്ന് ഭാഗ്യശ്രീ അവിടെ ഇരിക്കുന്ന കത്തി എടുത്തിട്ട് സുമിത്രയുടെ കഴുത്തിലേക്ക് വെച്ച് സുമിത്രയെ ഭീഷണിപ്പെടുത്തുകയാണ്. മര്യാദയ്ക്ക് അമ്മ സത്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ അത് കേട്ട് സുമിത്ര ഒന്ന് ചിരിച്ചുകൊണ്ട് ഭാഗ്യശ്രീയുടെ കയ്യിൽ നിന്ന് ആ കത്തി തട്ടിപ്പറിച്ചു വാങ്ങിക്കൊണ്ട് പിന്നെ പറയുന്നത്, നിനക്ക് കത്തി വെക്കാനേ അറിയുള്ളൂ, അല്ലാതെ കൊല്ലാനൊന്നും അറിയില്ല. കാരണം നീ സുമിത്രയല്ല ഭാഗ്യശ്രീയാണ്.
തുറന്ന് കാണിക്കുന്ന കൃഷും കൺമണിയും കൂടി സാഗറിന്റെ വീട്ടിലേക്ക് വരുന്നതിന് വേണ്ടി കാറിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് വരികയാണ്. കൊച്ചു വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ്. എന്നാൽ ഈ സമയത്ത് കാറിന്റെ ടയർ പൊട്ടുകയാണ്. കാറിന്റെ ടയർ പൊട്ടി കൃഷിന്റെ കാർ നിയന്ത്രണം വിട്ടിങ്ങനെ പാഞ്ഞു പോവുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷും കൺമണിയൊക്കെ പേടിച്ച് നിൽക്കുകയാണ്. രണ്ടുപേരും അലമുറയിട്ട് കരയുകയാണ്. ബ്രേക്ക് എവിടെ, ബ്രേക്ക് എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലമുറയിട്ട് കരയുകയാണ്. അങ്ങനെ കൃഷ് അതിവിദഗ്ധമായിട്ട് റോഡിന്റെ സൈഡിൽ പുല്ല് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് വണ്ടി ഇടിച്ചു നിർത്തുകയാണ്. ആ രംഗം കൺമണിക്കും കൃഷ്ണനും ഒട്ടും തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ രണ്ടുപേരും വേഗം തന്നെ കാറിൽ നിന്ന് ചാടി പുറത്തിറങ്ങുകയാണ്. തുടർന്ന് കൃഷി വന്ന് നോക്കുമ്പോൾ കാറിന്റെ ടയർ പൊട്ടിയിരിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് ഇതിൽ എന്തൊരു അപായമുണ്ടെന്ന് പറയുകയാണ്. ഒരിക്കലും പൊട്ടാത്ത ടയറാണ് എൻ്റെ കാറിന്റെ, ഈ ടയർ എങ്ങനെയാണ് ഇന്ന് കറക്റ്റായിട്ട് പൊട്ടിയത്, ഇതിൽ എന്തോ തട്ടിപ്പുണ്ടെന്ന് പറയുകയാണ് കൃഷി. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഒരാൾ ബുള്ളറ്റിൽ വരികയാണ്. തുടർന്ന് കൃഷും കൺമണി അയാളെ നോക്കുമ്പോൾ അയാളെ മുമ്പ് കണ്ട് പരിചയമുള്ള പോലെ രണ്ടുപേർക്കും തോന്നുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട്, അയ്യോ സാർ, ഇയാൾ നമ്മളെ ഒരിക്കൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചതാണ് എന്ന് പറയുകയാണ്. ഇയാളൊരു ഗുണ്ടയാണെന്ന് പറയുകയാണ്. അന്ന് ഇയാളാണ് എൻ്റെ കയ്യിൽ മുറിവേൽപ്പിച്ചത്. തുടർന്ന് ആ ഗുണ്ട കൃഷ്ണ മുഖത്തേക്ക് നോക്കിയിട്ട് തൻ്റെ പുറകിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഷർട്ടിന്റെ പുറകിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വടിവാളെടുത്തിട്ട് കൃഷ്ണന്റെ മുഖത്ത് നോക്കി തൻ്റെ കഴുത്തിലേക്ക് വെച്ച് കൃഷ്ണനെ കൊന്നുകളയുമെന്നൊരു ഭീഷണി ആംഗ്യത്തിലൂടെ കാണിച്ചുകൊണ്ട് ഗുണ്ട ബുള്ളറ്റ് എടുത്ത് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ ഗുണ്ടയെ ഓർത്തെടുക്കുകയാണ്. അന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന സമയത്ത് തൻ്റെ കാറ് നിർത്തി തന്നെ ഭീഷണിപ്പെടുത്തിയത് ഈ ഗുണ്ടയാണെന്ന് കൃഷ ഓർത്തെടുക്കുകയാണ്. തുടർന്ന് കൃഷ ആ കാര്യം കൺമണിയോട് പറയുകയാണ്. കിട്ടി കൺമണി കിട്ടി, ഇയാളെ എനിക്ക് മനസ്സിലായി ഓർമ്മ വന്നു. അന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി തടഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തിയ ഗുണ്ടയാണ് ബലരാമന്റെ ഗുണ്ടയാണെന്ന് പറയുകയാണ്. നമുക്ക് വലിയൊരു തെറ്റാണ് കൺമണി സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പുറകിൽ ബലരാമനാണ്. ബലരാമനാണ് ഇപ്പോൾ ഗുണ്ടയെ നമ്മുടെ അടുത്തേക്ക് വിട്ടിരിക്കുന്നത്. ബലരാമൻ നമ്മൾ ചതിക്കുകയായിരുന്നു. എന്നാൽ കൃഷ പറഞ്ഞു കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി. അയ്യോ കൃഷ, അങ്ങനെയൊന്നും പറയരുത്, അതൊക്കെ സാറിന്റെ വെറും തോന്നലായിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ, അല്ല കൺമണി, അതെന്റെ തോന്നലല്ല, ബലരാമൻ നമ്മളുടെ മുന്നിൽ അഭിനയിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ബലരാമൻ നമ്മുടെ കുടുംബത്തിൽ കയറി പറ്റിയത്. നമ്മുടെ കൂടെ നിന്ന് ബലരാമൻ നമ്മൾ ചതിക്കുകയാണ്. തുറന്നു കാണിക്കുന്ന ഇവരുടെ കല്യാണത്തിന് മുഹൂർത്തം നോക്കുന്നതിന് വേണ്ടി ആ ജ്യോത്സ്യൻ സാഗറിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. തുടർന്ന് സാഗർ വേഗം തന്നെ വീടിന്റെ പുറത്തേക്ക് ചെല്ലുകയാണ് സാഗറും ബലരാമന്. തുടർന്ന് ജ്യോത്സ്യനോട് എന്താണ് വൈകിയതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ജ്യോത്സ്യൻ പിന്നെ സാഗറിനോട്, ഇന്ന് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഒരു അശുഭ ലക്ഷണം കണ്ടു എന്ന് പറയുകയാണ്. ദുർനിമിത്തമാണ് കണ്ടത്. എന്നാൽ അത് കേട്ട് സാഗറും ബലരാമനൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വരാൻ താമസിച്ചത്. ഞാൻ ആദ്യം പിന്നെ കരുതി ഇങ്ങോട്ട് വരണ്ടാന്ന്. അങ്ങനെ ഞാൻ വീടിനകത്തേക്ക് തിരിച്ചു കയറി. ആ സമയത്ത് ഞാൻ എൻ്റെ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വിളിച്ചപ്പോൾ എന്നെ കിട്ടാഞ്ഞത്. അതിനുശേഷം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് നിമിത്തം നോക്കി. ആശ്ചര്യമെന്ന് പറയട്ടെ, കൃഷിന്റെയോ കൺമണിയുടെയോ കല്യാണത്തിന് ഒരു തടസ്സവുമില്ല, നല്ല ശുഭലക്ഷണമാണെന്ന് പറയുകയാണ്. അവർ രണ്ടുപേരും നല്ല പൊരുത്തമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിനും ബലരാമനൊക്കെ സന്തോഷമാവുകയാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, രണ്ടുപേരും സൂക്ഷിക്കേണ്ട സമയമാണെന്ന് പറയുകയാണ്. അവരുടെ പുറകെ എപ്പോഴും ആപത്ത് പിന്തുടരുന്നുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ പിന്നെ ആ ജോത്സ്യനോട്, അത് ശരിയാണ്, കഴിഞ്ഞ ദിവസം കൂടി കൃഷ്ണനെ കൺമണിയും ആരോ അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു, അന്ന് അവരെ രക്ഷപ്പെടുത്തിയത് എൻ്റെ മകൻ ബലരാമനാണെന്ന് പറയുകയാണ്.
എന്നാൽ അത് കേട്ട് ജോത്സ്യൻ, അത് ശരി, അവർക്ക് ആ കാര്യത്തിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലേ, എങ്കിൽ പിന്നെ ഒന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജോത്സ്യൻ ഇവരുടെ കല്യാണത്തിന്റെ മുഹൂർത്തം നോക്കുന്നതിന് വേണ്ടി അകത്തേക്ക് കയറി ചെല്ലുകയാണ്. തുറന്ന് കാണിക്കുന്നത് വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാൾ വന്നിട്ട് കൃഷ്ണന്റെ കാറിന്റെ ടയർ ശരിയാക്കുകയാണ്. തുടർന്ന് ആ കൃഷ്ണന്റെ കാറിന്റെ ടയറിൽ നിന്ന് ഒരു അള്ളൂരി എടുക്കുകയാണ്. തുടർന്ന് അയാൾ ആ അള്ളൂരി ആ കൃഷ്ണനെ കാണിച്ചു കൊടുക്കുകയാണ്. സാറ് സൂക്ഷിക്കണം, നിങ്ങളെ അപായപ്പെടുത്താൻ ആരോ മനഃപൂർവ്വം നിങ്ങളുടെ കാറിന്റെ ടയറിൽ അള്ളു വെച്ചതാണെന്ന് പറയുകയാണ്. തുടർന്ന് ആളില് കൃഷ്ണ കൊടുത്തുകൊണ്ട് അയാൾ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ആളില് ഉയർത്തിപ്പിടിച്ച് കൺമണിയോട്, ഇപ്പോൾ എങ്ങനെയുണ്ട് കൺമണി, ഞാൻ പറഞ്ഞില്ലേ ഇത് മനഃപൂർവ്വം നമ്മളെ അപകടപ്പെടുത്താൻ ശ്രമിച്ചതാണ്, എല്ലാത്തിനും പുറകിൽ ബലരാമനാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി, അയ്യോ സാർ, അതൊരു പക്ഷെ സാറിന്റെ തെറ്റിദ്ധാരണയാണെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി, അല്ല കൺമണി, ഒരു തെറ്റിദ്ധാരണയുമില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം, വീട്ടിൽ പോയിട്ട് ശരിയാക്കി കൊടുക്കാമെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട്, എല്ലാത്തിനും കാരണം ഞാനാണ് സാർ, ഞാനുമായിട്ടുള്ള ഈ ബന്ധം കാരണമാണ് സാറിന് ഇതുപോലെ വിടാതെ ഓരോ ദുരന്തങ്ങൾ പിന്തുടരുന്നത്, സാറിന് ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നത്തിനും കാരണം ഞാനാണ്, സാർ എന്നെ ഉപേക്ഷിച്ച് പൊയ്ക്കോളാൻ പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് കൃഷ്ണ നല്ല ദേഷ്യം വരികയാണ്. അത് ശരി, കൺമണി എന്നെ വിട്ടു പോയാൽ എന്റെ പ്രശ്നം തീരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കല്യാണം വേണ്ടാന്ന് വെക്കാമെന്ന് പറയുകയാണ്. കൺമണിയുടെ ആ ചോദ്യം കേട്ട് കൃഷ്ണൻ നല്ല ദേഷ്യത്തിലാണ് കൺമണിക്ക് ആ മറുപടി കൊടുക്കുന്നത്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് കരച്ചിൽ വരികയാണ്. സങ്കടപ്പെട്ടുകൊണ്ട് കൺമണി നിന്ന് കരയുകയാണ്. അത് കണ്ട് കൃഷ്ണന് സങ്കടമാവുകയാണ്. അയ്യോ കൺമണി, നീ പറഞ്ഞു കേട്ട് ദേഷ്യം വന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, എനിക്ക് നീ വേണം, നീ ഇല്ലാതെ പറ്റില്ല കൺമണി. ഇനിയും നീ ഇതുപോലെ സംസാരിച്ചാൽ നോക്കിക്കോ കൺമണി, ഞാൻ നിനക്ക് പരസ്യമായിട്ട് മുത്തുകൗ തരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അല്ലെങ്കിലോ കുറച്ച് ദിവസമായിട്ട് എനിക്ക് നിനക്ക് മുത്തുകൗ തരാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട്, ഇനിയും നീ ഇതുപോലെ പറയുകയാണെങ്കിൽ ഞാൻ നിനക്ക് പരസ്യമായിട്ട് മുത്തുകൗ തരുമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷി കൺമണി ഉമ്മ വയ്ക്കാൻ മുന്നോട്ട് പോവുകയാണ്. തുറന്ന് കാണിക്കുന്ന ബായ്ശ്രീ സുമിത്രയും കൂടി സംസാരിക്കുന്നതാണ്. സുമിത്ര ബായ്ശ്രീയോട്, അമ്മയെ സത്യം പറ, അമ്മ എന്ത് കൊനിഷ്ടാണ് ഒപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര, അതെന്തിനാണ് നീ അറിയുന്നതെന്ന് ചോദിക്കുകയാണ്. തുറന്ന് സുമിത്രയോട് ബായ്ശ്രീ, സത്യം പറ, അമ്മ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. തുറന്ന് സുമിത്ര, ഞാൻ ഇങ്ങോട്ട് വന്ന് എന്റെ പുറകിൽ പല ഉദ്ദേശങ്ങളും കാണുമെന്ന് പറയുകയാണ്. നീയാണ് ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തത്, അതുകൊണ്ട് നീ തന്നെ ഞങ്ങൾക്ക് ചെലവിന് തരണം, നീ തന്നെ ഞങ്ങൾക്ക് കാശ് തരണമെന്ന് പറയുകയാണ്. നീയാണ് എന്നെയും ബലരാമനെയും തെറ്റിച്ചത്, നീ നോക്കിക്കോ, അതിനുള്ള ശിക്ഷ ഞാൻ നിനക്ക് തരുമെന്ന് പറയുകയാണ്. നീ നോക്കിക്കോ, ബലരാമനുള്ള എട്ടിന്റെ പണിയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, അവന്റെ ജീവിതം ഞങ്ങൾ വലിച്ചു കീറി അലങ്കോലമാക്കും. എന്നാൽ അതെല്ലാം കേട്ട് ബായ്ശ്രീ ആകെ പേടിച്ചു നിൽക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ബലരാമന് സ്വസ്ഥതയോ സമാധാനമോ കൊടുക്കില്ല. ബലരാമൻ ഇപ്പോൾ പോയിരിക്കുന്ന സാഗറിന്റെ വീട്ടിലേക്ക് മുഹൂർത്തം കുറിക്കുന്നതിന് വേണ്ടിയല്ലേ. ബലരാമന് അതിന്റെ സൂചന ഇപ്പോൾ അവിടെ നിന്ന് കിട്ടി തുടങ്ങും. അവനൊന്ന് തിരിച്ചു വന്നോട്ടെ, നിനക്ക് കാര്യം മനസ്സിലാകും. ബലരാമന് കുടുംബവും കുട്ടികളുമാകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. എന്നാൽ അത് കേട്ട് ബായ്ശ്രീക്ക് നല്ല ദേഷ്യം വരികയാണ്.
പിന്നെ നിങ്ങൾ പറഞ്ഞൊക്കെ നടക്കണം, എന്റെ കൈ ഇവിടെ കെട്ടിയിട്ടിരിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ബാലു വരികയാണ് ചിരിച്ചു തുള്ളിക്കൊണ്ട്. അതേടി നിന്റെ കയ്യിൽ വേണ്ടി വന്നാൽ ഞങ്ങൾ കെട്ടുമെന്ന് പറയുകയാണ്. നിന്നോട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല, നിന്റെ അമ്മ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, അതല്ലാതെ പുതിയതായിട്ട് ഡയലോഗ് പറയാനൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല. തുടർന്ന് ഭാഗ്യശ്രീ വീണ്ടും അമ്മയോട് എൻ്റെ ചേട്ടനെ വീണ്ടും നിങ്ങൾ ഉപദ്രവിക്കരുതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട സുമിത്ര, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ ഞങ്ങൾക്ക് കുറച്ച് കാശ് തരാൻ പറയുകയാണ്. അത് 1000 10,000 ഒന്നുമല്ല, ഒരു 50 കോടി നീ ഞങ്ങൾക്ക് തരണം. ഉണ്ടോ നിന്റെ കയ്യിൽ 50 കോടി? എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീക്ക് നല്ല ദേഷ്യം വരികയാണ്. അത് ശരി, ഞങ്ങളെ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ നിങ്ങൾ അനുവദിക്കില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ സുമിത്ര, പിന്നെ നിനക്ക് സന്തോഷമായിട്ട് കഴിയാനല്ലേ ഞങ്ങൾ നടക്കുന്നത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കോംപ്രമൈസ് ആകാം, ഞങ്ങൾ നിനക്ക് സന്തോഷം തരാം, പക്ഷെ പകരം നീ ഞങ്ങൾക്ക് 50 കോടിയുടെ സന്തോഷം തരണം. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ മോളെ? ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.